കഴിഞ്ഞ കുറേ കാലങ്ങളായി സിനിമാ രംഗത്ത് ഉയർന്നു കേൾക്കുന്ന വാക്കാണ് Review Bombing. സിനിമകൾക്കെതിരെ നെഗറ്റീവ് റിവ്യൂ നൽകുന്നതിനെയാണ് Review Bombing എന്ന് പറയുന്നത്. ഇപ്പോഴിതാ റിവ്യൂ ബോംബിങ്ങിനെതിരെ ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നൽകി. Review Bombing തടയുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. സിനിമ റിലീസ് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ റിവ്യൂ പറയുന്നത് ഒഴിവാക്കണമെന്നാണ് അമിക്കസ് ക്യൂറിയുടെ പ്രധാന നിർദ്ദേശം. ക്രിയാത്മകമായ വിമർശനങ്ങൾ ആകാമെന്നും അമിക്കസ് ക്യൂറി അഡ്വക്കേറ്റ് ശ്യാം പത്മൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിലീസിംഗ് തീയതികളിൽ നെഗറ്റീവ് റിപ്പോർട്ടുകൾ നൽകുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ആരോമലിന്റെ ആദ്യ പ്രണയം എന്ന സിനിമയുടെ സംവിധായകൻ മുബീൻ റാഫു നൽകിയ ഹർജിയിലാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നൽകിയത്. ഒരു സിനിമ റിലീസ് ചെയ്ത് 48 മണിക്കൂറിന് ശേഷം റിവ്യൂ നൽകിയാൽ മതിയെന്നാണ് നിർദ്ദേശത്തിൽ പ്രധാനം. 48 മണിക്കൂറിനിടയിൽ പ്രേക്ഷകർക്ക് സിനിമയെക്കുറിച്ച് മനസ്സിലാക്കാനും കഥയെ വിലയിരുത്താനും കഴിയും. സിനിമയെക്കുറിച്ച് അഭിപ്രായം രൂപീകരിക്കുന്നതിൽ റിവ്യൂ സ്വാധീനിക്കില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. നെഗറ്റീവ് റിവ്യൂ വന്നിട്ടും അടുത്തിടെ ചില സിനിമകൾ വിജയിച്ചെന്നും സിനിമയെക്കുറിച്ചുള്ള മോശം അഭിപ്രായങ്ങൾ ജനങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടെന്ന് അറിയില്ല എന്നും കോടതി പറയുന്നുണ്ട്. ഇത്തരം നെഗറ്റീവ് കമന്റുകൾ പലതും വ്യാജമായി ചമച്ചുണ്ടാക്കിയതോ ചില ലക്ഷ്യത്തോടു കൂടിയുള്ളതാണോ എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നും കോടതി അഭിപ്രായപ്പെട്ടു. സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും അഭിനേതാക്കളെയും പരസ്യമായി അപമാനിക്കുന്ന രീതിയിൽ വ്ളോഗർമാർ റിവ്യൂ പറയാറുണ്ടെന്നും ഇതുവഴി അവരുടെ ശ്രമങ്ങളെ മാത്രമല്ല കലാപരമായ സത്യസന്ധതയെയും കരിവാരിത്തേക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതിഫലത്തിനു വേണ്ടി റിവ്യൂ ചെയ്യുന്നവർ പണം നൽകാൻ തയ്യാറാകാത്തവർക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിൽ ഇതിൽ FIR register ചെയ്യാൻ ചില പരിമിതികളുണ്ട്. ഇതിനെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ, ബ്ലാക്ക്മെയിൽ തുടങ്ങിയവയുടെ പരിധിയിൽ വരാത്തതാണ് കാരണം. റിവ്യൂ ബോംബിങ്ങിനെതിരെ പരാതി നൽകാൻ സൈബർ സെല്ലിൽ പ്രത്യേക പോർട്ടൽ വേണം. എല്ലാ റിവ്യൂ സൈറ്റുകളും ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിലവാരം പുലർത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. Digital media ethics code of rule ലംഘിച്ചാൽ ഉടൻ നടപടിയെടുക്കണം. റിവ്യൂ ബോംബിങ്ങിനെതിരെ IPC, IT, copyright നിയമങ്ങൾ പ്രകാരം നടപടി സ്വീകരിക്കാമെന്നും അമിക്കസ് ക്യൂറി നിർദ്ദേശം നൽകി. അമിക്കസ് ക്യൂറിയുടെ പ്രധാന മാർഗനിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. 1. അപമാനിക്കുന്ന ഭാഷ, നടീനടന്മാർക്കും സിനിമയ്ക്ക് പിന്നിലുള്ളവർക്കുമെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണം, അപകീർത്തികരമായ പരാമർശങ്ങൾ തുടങ്ങിയവ തടയണം. 2. സിനിമയെ വലിച്ചു കീറുന്നതിന് പകരം ക്രിയാത്മകമായ വിമർശനം നടത്തണം. 3. സിനിമയുടെ കഥ, കഥാപാത്രത്തിന്റെ വികസനം, ഛായാഗ്രഹണം, ശബ്ദ സംവിധാനം തുടങ്ങിയവയെ കേന്ദ്രീകരിച്ചു വേണം അഭിപ്രായ പ്രകടനം നടത്താൻ. 4. ഭാവിയിൽ സംവിധായകർക്ക് അവരുടെ സൃഷ്ടി മെച്ചപ്പെടുത്താൻ ഉൾക്കാഴ്ച നൽകുന്ന അഭിപ്രായങ്ങളാണ് വേണ്ടത്. 5. റിവ്യൂ എന്ന പേരിൽ സിനിമയുടെ കഥ മുഴുവൻ പറയരുത്. 6. വസ്തുതകൾ കൃത്യമായിരിക്കണം. പ്രേക്ഷകരെ വഴിതെറ്റിക്കും വിധം അഭിപ്രായം പറയരുത്.
7. റിവ്യൂകൾ സിനിമയെ ബാധിക്കുമെന്ന ബോധവും നിയമപരവും ധാർമ്മികവുമായ നിലവാരം കാത്തുസൂക്ഷിക്കണം. 8. അവതരണത്തിൽ പ്രൊഫഷണലിസം ഉണ്ടാകണം. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ഉൾപ്പെടെ സംബന്ധിച്ചുള്ള കേന്ദ്ര കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. ഇങ്ങനെ 9 മാർഗനിർദ്ദേശങ്ങളാണ് അമിക്കസ് ക്യൂറി നൽകിയിട്ടുള്ളത്. ദിലീപ് ചിത്രമായ ബാന്ദ്രയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതിന്റെ പേരിൽ നിർമ്മാതാക്കൾ aswanthkok, unnivlogs, Sai Krishna തുടങ്ങിയ 8ഓളം വ്ളോഗർമാർക്കെതിരെ കേസ് നൽകുകയും കോടതി ഇതിൽ ഇടപെടുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.